ിയ സൂര്യ ജാരി ഹോത ചന്ദ്ര മേലെ ബന്ധ മിനു താര നോട് എന്ത ചന്ദ രാത്രിയായിട്ടു മലഗു നന്ന മത്തു കണ്ട നന്ന മത്തു കാനദറിയ സൂര്യ ജാരി ഹോദ ചന്ദ്ര മേലെ ബന്ധ മിനു എന്താ നോടു എന്ത ചന്ദ രാത്രിയായു മലഗു നന്ന മത്തു കണ്ട നന്ന പട്ട ക നീനാടൂ മാ ഹൂവിനന്തേ ീനാടോ മാ ചേനൊഹവീനൊ സക്കരെയ ബൊമ്പയത്തിനൊന്നു സക്കരെയ ബൊമ്പയത്തി മകുവേ നീ നന്ന പ്രാണതേ നീ നന്ന പ്രാണവന്തേ പ്രവണിയ സൂര്യചരി ഹോത ചന്ദ്ര മേലെ ബന്ധ മിനു താരയുന്ന നോട് എന്താ ആയിട്ടു മലഗു നന്ന മത്തു കണ്ട നന്ന പുട്ട ക മാില്ല ചീനു ഓ വിനീന സക്കരെയ ബൊമ്പയത്തി മകുവേ നന്ന പ്രണദത്തി ആ ദിവന മകസിരിയേ ഈ മനിയ സൗഭാഗ്യ ನಿನ್ನ ನಗಿಯೇ ಆ ದೇವ ನಮಗಾಗಿ ಸಿರಿಯೇ ಈ ಮನೆಯ ಸೌಭಾಗ್ಯ ನಿನ್ನ ನಗೆಯೇ ಚಂದ ನನ್ನ ಪುಟ್ಟ ದೊರೆಯೇ ಅಳಲೇನು ಚಂದ ನನ್ನ ಪುಟ್ಟ ದೊರೆಯೇ ಹಾಯಾಗಿ ಮಲಗು ನನ್ನ ಜಾನಮರಿಯೇ അലലേന ചന്ദി ഹായീ മലഗു നന്ന ജാനമരീ നന്ന ജാനമര ബാനദറിയ സൂര്യചരി ഹോദ ചന്ദ്രമേലെ ബന്ധ മിനു ഇന്ദ രാത്രിയായു മലഗു നന്ന മത്തു കന്ന പത്തു കണ്ട നന്ന പട്ട ക